ഇപ്പൊ Hotel മേഖലയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബിസിനസ്സിനെ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല ആളുകളും ചെയ്യുന്ന ഒരു കാര്യമാണ് തനി നാടൻ, നാടൻ ഫുഡ്, അതുപോലെ തന്നെ വീട്ടിലെ ഫുഡ്, വനിതാ Hotel, ഇങ്ങനെ പലതരത്തിലുള്ള പേരുകളിൽ. ഈ പേരുകളിലൊക്കെ കാര്യമുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമുണ്ട്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് ആണ് കൊടുക്കുന്നതെങ്കിൽ മൗത്ത് ടു മൗത്ത് ആ ഒരു കടയിൽ നിൽക്കാൻ പറ്റാത്ത അത്രയും ആളുകളുടെ ആധിക്യം ഉണ്ടാകും. കാരണം ക്വാളിറ്റി ഫുഡ് ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു ക്വാളിറ്റി ഫുഡിൽ റിസർച്ച് നടത്താതെ ഇങ്ങനെ കുറെ ബോർഡുകൾ വെച്ചിട്ട് കസ്റ്റമേഴ്സിനെ ഫേക്ക് ആയിട്ടുള്ള ബോർഡുകൾ വെച്ചിട്ട് അട്രാക്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്, ഒരുപാട് കടകളെ കാണുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു സസ്റ്റൈനബിലിറ്റി ഇല്ല. കാരണം ഒരു പ്രാവശ്യം നാണമെങ്കിൽ നമുക്ക് ഒരാളെ പറ്റിക്കാം, പക്ഷെ രണ്ടാമത്തെ പ്രാവശ്യം പറ്റിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ബോർഡ് വെക്കുമ്പോൾ അത് തനിനാടനാവട്ടെ, നാടൻ ഫുഡാവട്ടെ, വനിതാ ഹോട്ടലാവട്ടെ, ക്യാൻറ്റീൻ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കുന്ന ആ ബോർഡ് അതിന്റെ റിയാലിറ്റി നിങ്ങളുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് ലോങ്ങിലേക്ക് നിങ്ങളുടെ കസ്റ്റമറുടെ നഷ്ടപ്പെടും. കസ്റ്റമർ നഷ്ടപ്പെടുക എന്നാൽ കസ്റ്റമർ ലൈഫ് വാല്യൂ എന്ന് പറയുന്നത് അയാൾ ചിലപ്പോൾ ഒരു 10 വർഷം ആ സ്ഥലത്ത് നിന്നിട്ട് ആ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത ഉണ്ടാവും. ഈ 10 വർഷമുള്ള കസ്റ്റമേഴ്സിന്റെ ടേൺ ഓവർ ആണ് ഒറ്റയടിക്ക് നഷ്ടപ്പെടുന്നത്. അത് ബോർഡ് വെക്കുന്നത് എന്താന്നുള്ളതല്ല, ആ ബോർഡിനേക്കാളും അയാൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ബിയോണ്ട് എക്സ്പെക്ടേഷൻസ് നിങ്ങൾക്ക് ഡെലിവറി കൊടുക്കാൻ കഴിയുന്നെങ്കിൽ മാത്രമേ ആ ബിസിനസ് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കൂ.